ഹൃദയസ്പൃക്കായ മൈത്രി ബന്ധത്തിന്റെ കഥയാണ് ഗുഹനും ശ്രീരാമനും തമ്മിലുള്ളത്. ഗംഗാനദിയുടെ തീരത്തുള്ള ശൃംഗിവേരപുരം എന്ന നിഷാദ രാജ്യത്തിന്റെ ഭരണാധികാരിയാണ് ഗുഹൻ. വനവാസത്തിനിറങ്ങിയ രാമലക്ഷ്മണന്മാരും സീതയും ഗുഹന്റെ ആതിഥ്യം സ്വീകരിക്കുന്നു. രാമനെപ്പോലൊരു വിശിഷ്ടാതിഥിയെ ലഭിച്ച ഗുഹൻ അതിസന്തുഷ്ടനായി ഈ ഭൂമി മുഴുവൻ രാമന്റേതാണെന്നും അയോധ്യയെപ്പോലെ തന്റെ രാജ്യത്തെയും കാണണമെന്നും ഉണർത്തിച്ചു. രാമന്റെ കാൽക്കൽ സ്വന്തം രാജ്യം പോലും സമർപ്പിക്കുവാൻ തയ്യാറായ ഗുഹനോട് താനിപ്പോൾ ദാനം സ്വീകരിക്കുന്നില്ലെന്നും കുതിരകൾക്ക് ഭക്ഷണം നൽകിയാൽ തന്നെ താൻ സംതൃപ്തനാകുമെന്നും രാമൻ പറയുന്നു. ലക്ഷ്മണൻ കൊടുത്ത ജലം മാത്രം കുടിച്ച് നിലത്ത് പുല്ലുവിരിച്ചു കിടന്ന രാമനും സീതയ്ക്കും ലക്ഷ്മണൻ കാവൽ നിന്നു. ലക്ഷ്മണനോട് മെത്തയിൽ കിടന്നുറങ്ങുവാനും താൻ കാവൽ നിൽക്കാമെന്നും ഗുഹൻ പറയുന്നുണ്ട്. അതെല്ലാം നിഷേധിച്ച് ലക്ഷ്മണൻ ഗുഹനോട് ജ്യേഷ്ഠനെപ്പറ്റി ആകുലതകൾ പങ്കിട്ട് രാത്രി കഴിക്കുന്നു. രാവിലെ ഉണർന്ന് നിത്യകർമ്മങ്ങൾ അനുഷ്ഠിച്ച് സുമന്ത്രരോട് വിട പറഞ്ഞ് ആയുധപാണിയായി ഗുഹൻ കൊണ്ടുവന്ന തോണിയിൽ കയറി ഗംഗയെ കടക്കുന്നു. ഗുഹനെക്കൊണ്ട് പേരാലിൻ കറവരുത്തി ജടയുണ്ടാക്കി താപസവേഷം ധരിക്കാനും രാമലക്ഷ്മണന്മാർ തയ്യാറായി. സീതാദേവി തോണിയാത്രക്കിടയിൽ ഗംഗയെ സ്തുതിക്കുന്നുണ്ട് ഈ ഭാഗത്ത്. തോണി ഗംഗയുടെ തെക്കേക്കരയിലെത്തി. തോണിയിൽ നിന്നിറങ്ങി വിട പറഞ്ഞ് കാനനത്തിലേക്ക് പ്രവേശിച്ചു. 14 സംവത്സരങ്ങളിലെ കാനനവാസത്തിന് ശേഷം താൻ തിരിച്ചു വരുമ്പോൾ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുമെന്ന് ശ്രീരാമൻ ഗുഹൻ ഉറപ്പു നൽകുന്നു. അയോധ്യാധിപനും ഉന്നത കുലജാതനുമായ ശ്രീരാമൻ നൈഷധനും കടത്തുകാരനുമായ ഗുഹന്റെ ആതിഥ്യം സ്വീകരിച്ച് ഗുഹനെ കെട്ടിപ്പുണർന്ന് അനുഗ്രഹിക്കുമ്പോൾ അയിത്തമില്ലാത്ത ചാതുർവർണ്യമില്ലാത്ത ഒരു രാമരാജ്യമായിരുന്നു പുരാതന ഭാരതം എന്ന് നമുക്ക് ആത്മാഭിമാനത്തോടെ ഓർത്തെടുക്കാം.